നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഭക്ഷണം ഇറക്കാൻ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് ഡിസ്ഫാഗിയ എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് വെള്ളം കുടിക്കാനോ ഭക്ഷണം ഇറക്കാനോ എന്തിന് ഉമിനീർ ഇറക്കാൻ പോലും പറ്റാത്ത സാഹചര്യമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് ഒരു വെല്ലുവിളിയാകും. പലപ്പോഴും ശരീരത്തെ പോഷിപ്പിക്കുന്നതിനാവശ്യമായ കലോറിയും ദ്രാവകവും ഒന്നും ലഭിക്കാതെ വരുന്നു. ഇത് കൂടുതൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ഡിസ്ഫാഗിയയെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ consultant gastroenterologist doctor Muhammad Yasid ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, നമ്മൾ ഈ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് എന്നൊരു പ്രശ്നത്തെ പറ്റി അറിയാമെങ്കിലും പലർക്കും ഈ ഡിസ്ഫാഗിയ എന്ന പേര് അത്ര പരിചയമുണ്ടാകില്ല. എന്താണ് ഈ പ്രശ്നം, എന്താണ് ഡിസ്ഫാഗിയ എന്നൊന്ന് വിശദീകരിക്കാമോ?
ഡിസ്ഫേജിയ എന്നുള്ളത് ഒരു അസുഖത്തിന്റെ പേരല്ല, പക്ഷെ ഒരു അസുഖത്തിന്റെ ലക്ഷണം. അതിന് പറയുന്ന പേരാണ് ഡിസ്ഫേജിയ. ഡിസ്ഫേജിയ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇറക്കാനുള്ള പ്രയാസം, അല്ലെങ്കിൽ ഭക്ഷണം വിഴുങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ ഡിസ്ഫേജിയ എന്ന് പറയുന്നത്. ഈ ഭക്ഷണം, നമ്മൾ വായിലുള്ള ഭക്ഷണം ആമാശയത്തിലെത്തുന്നതിന് പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. അതിന്റെ ആദ്യത്തെ ഘട്ടം നമ്മുടെ വായിലുള്ള ഭക്ഷണം ഇറക്കുന്നതിന്റെ പരുവത്തിലാക്കുക എന്നുള്ളതാണ്. അതിനെ നമ്മൾ ഉമിനീരുമായി മിക്സ് ചെയ്ത് ഭക്ഷണം ഇറക്കുന്നതിന്റെ പരുവത്തിലാക്കുന്നതാണ് ആദ്യ സ്റ്റേജ്. അതിനാണ് ഓറൽ സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വായിൽ നിന്ന് തൊണ്ടയിലോട്ട് ഇറങ്ങുന്നതാണ്. തൊണ്ടയിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് അന്നനാളത്തിലോട്ടുള്ള വഴി, അതിലൂടെയാണ് ഭക്ഷണം പോവേണ്ടത്. രണ്ടാമത്തത് ശ്വാസം എടുക്കുന്നതിനുള്ള വഴി, ലാരിങ്സ് വഴി ശ്വാസം എടുക്കുന്നതിനുള്ള വഴി. ഈ രണ്ട് വഴികൾ തൊണ്ടയിലുണ്ട്. എല്ലാ മസിലുകളും വെൽ കോർഡിനേറ്റ് ആയിട്ട് കൺട്രാക്ട് ചെയ്താൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വായിൽ നിന്നും അന്നനാളത്തിലോട്ട് എത്തുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് ശ്വാസകോശത്തിലോട്ട് പോവുകയും ചുമ, ശ്വാസമുട്ടൽ, ന്യൂമോണിയ എന്നുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അന്നനാളത്തിലുള്ള ഭക്ഷണം, അന്നനാളത്തിലെത്തുന്ന ഭക്ഷണം ആമാശയത്തിലോട്ട് എത്തുന്നതാണ്. അന്നനാളം എന്നുള്ളതൊരു ട്യൂബ് പോലുള്ള സ്ട്രക്ചറാണ്. അത് ഈസോഫേഗസ് എന്ന് അതിനെ പറയും, അല്ലെങ്കിൽ ഫുഡ് പൈപ്പ് എന്ന് പറയും. അന്നനാളത്തിലെത്തുന്ന ഭക്ഷണം സാവധാനം അതിലുള്ള മസിൽസിന്റെ കൺട്രാക്ഷൻസ് കാരണം താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് ആമാശയത്തിലോട്ട് എത്തും. അപ്പോഴാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ലാസ്റ്റ് സ്റ്റേജ് ആമാശയത്തിലെത്തി എന്ന് പറയും. ഇതിന് ഉള്ള മൂന്ന് സ്റ്റേജുകളാണ് വിശദീകരിച്ചത്.
ഈ ന്യൂറോ ഡിസ്ഫാഗിയ എന്താണ് ഡോക്ടർ? അതുകൂടി എന്താണെന്ന് വിശദീകരിക്കാമോ?
ന്യൂറോ ഡിസ്ഫേജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മളുടെ വായിലുള്ള ഭക്ഷണം അന്നനാളത്തിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ തൊണ്ടയിലുള്ള മസിലുകൾ നല്ല കോർഡിനേറ്റ് ആയിട്ട് കൺട്രാക്ട് ചെയ്താൽ മാത്രമേ ഈ ഭക്ഷണം, വായിലുള്ള ഭക്ഷണം അന്നനാളത്തിലോട്ട് എത്തുകയുള്ളൂ. ചില സന്ദർഭങ്ങളിൽ സ്ട്രോക്ക് പോലെയുള്ള അല്ലെങ്കിൽ motor neuron disease, parkinsonism disease എന്നിവ പോലുള്ള ഡിസീസുകൾ കൊണ്ട് ബ്രെയിനിനോ അല്ലെങ്കിൽ നാഡികൾക്കോ ക്ഷതമേൽക്കുകയോ ക്ഷീണം ഉണ്ടാവുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഈ ഭക്ഷണം, വായിലുള്ള ഭക്ഷണം അന്നനാളത്തിലോട്ട് പോകുന്നില്ല. ഇത് കാരണം ഉണ്ടാകുന്ന വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ ന്യൂറോ ഡിസ്ഫേജിയ എന്ന് പറയുന്നത്.
ഈ ഇത്തരമൊരു പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം എന്താണ് ഡോക്ടർ?
ഡിസ്ഫേജിയ എന്ന അസുഖം ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. അത് ഫസ്റ്റത്തെ സ്റ്റേജ് ഓറൽ ക്യാവിറ്റി, അതായത് വായിൽ നിന്ന് ഭക്ഷണം മിക്സ് ചെയ്യുന്നതിനുള്ള പ്രശ്നം. ചിലപ്പോൾ സ്ട്രോക്ക് എല്ലാം കാരണം നമ്മളുടെ നാവിന്റെ മസിൽസിന് വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ ഫുഡ് പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യാൻ പറ്റൂല, അത് കാരണം ഡിസ്ഫേജിയ ഉണ്ടാവും. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു ന്യൂറോ ഡിസ്ഫേജിയ. ന്യൂറോ ഡിസ്ഫേജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടയിലുള്ള മസിലുകളുടെ കോർഡിനേറ്റഡ് കൺട്രാക്ഷന് ഞരമ്പുകളുടെ ആവശ്യമാണ്. അപ്പോൾ ഞരമ്പുകൾക്കുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഡിസ്ഫേജിയ ഉണ്ടാവാം. അതിനാണ് neuro dysphagia. Stroke, motor neuron disease, myasthenia gravis എന്നിവ പോലുള്ള അസുഖങ്ങൾ കൊണ്ട്. പിന്നെ തൊണ്ടയിൽ ഉണ്ടാവുന്നത് cancer, pharyngeal cancer, laryngeal cancer, അതുപോലെ ഒരു ഡൈവർട്ടിക്കുലം, ഇതൊക്കെ കാരണങ്ങൾ കൊണ്ടും തൊണ്ടയിൽ ഉണ്ടാകുന്നത് ഭക്ഷണം താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ പറയുന്നത്, ലാസ്റ്റ് പറയുന്നത് അന്നനാളത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട്. അന്നനാളത്തിൽ രണ്ട് തരമുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന്, അന്നനാളത്തിൽ നിന്ന് ഭക്ഷണം താഴോട്ട് പോകുന്ന ട്യൂബിൽ എവിടെയെങ്കിലും ബ്ലോക്ക് വരുന്നത്. ഈ ബ്ലോക്ക് ഒരു ട്യൂമർ കൊണ്ട് വരാം, അല്ലെങ്കിൽ ഒരു അന്നനാളം ചുരുങ്ങിപ്പോകുന്ന കണ്ടീഷൻ. ഇത് ചിലപ്പോൾ പെപ്റ്റിക് അൾസർ ഡിസീസ് കൊണ്ട് വരാം. ഇല്ല എങ്കിൽ നമ്മുടെ കൊറോസീവ് അല്ലെങ്കിൽ ആസിഡ് പോലെ എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാലും അന്നനാളം ചുരുങ്ങിപ്പോകും. ഇതിനാണ് ഈസോഫേജിയൽ സ്ട്രിക്ചർ എന്ന് പറയും. ഇതുപോലുള്ള കണ്ടീഷൻസ് കൊണ്ടുവരാം. മൂന്നാമത്തെ ബ്ലോക്ക് ഉണ്ടാകുന്നത് അന്നനാളത്തിന്റെ അവസാന ഭാഗത്ത് ഒരു റിങ് പോലെ ഉണ്ടാവും, ഷോർട്ട് സ്കീ റിങ് എന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള റിങ്ങുകൾ കൊണ്ട് ഭക്ഷണം താഴോട്ട് ഇറങ്ങിപ്പോകുന്നതിന് പ്രയാസം ഉണ്ടാവും. ഇതാണ് ഒരു ബ്ലോക്ക്, അന്നനാളത്തിൽ വരുന്ന ബ്ലോക്ക് കൊണ്ടുണ്ടാകുന്നത്. രണ്ടാമത്തെ കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, അന്നനാളത്തിലുള്ള മസിലുകൾ കോർഡിനേറ്റ് ആയി കൺട്രാക്ട് ചെയ്താൽ മാത്രമേ അന്നനാളത്തിൽ നിന്ന് മേലെ നിന്നുള്ള ഭക്ഷണം താഴോട്ട് എത്തുകയുള്ളൂ. അപ്പൊ ഈ കൺട്രാക്ഷൻ, അത് പെരിസ്റ്റാൽസിസ് എന്ന് പറയും, ഈസോഫേജിയൽ പെരിസ്റ്റാൽസിസ്. ഈ പെരിസ്റ്റാൽസിസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഭക്ഷണം അന്നനാളത്തിൽ നിന്ന് ആമാശയത്തിലോട്ട് എത്തുകയില്ല. അതിനെ മോട്ടിലിറ്റി ഡിസോർഡർ എന്ന് പറയും. അതുകൊണ്ടും ഡിസ്ഫേജിയ ഉണ്ടാവാം. ലാസ്റ്റ് ആയിട്ട് അന്നനാളത്തിന്റെ അവസാന ഭാഗമായിട്ട് ഒരു സ്ട്രിക്ചർ, ഒരു സ്ഫിങ്ക്ടർ ഉണ്ട്. ആ സ്ഫിങ്ക്ടർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഭക്ഷണം താഴോട്ട് പോവില്ല. ആ കണ്ടീഷൻ പറയുന്ന പേരാണ് അക്കലസിയ കാർഡിയ. ഈ അക്കലസിയ ഉള്ളവർക്കും ഭക്ഷണം അവിടെ കെട്ടിക്കിടക്കുകയും പിന്നീട് അന്നനാള വികസിക്കുകയും ഭക്ഷണത്തിന്റെ പല ഭാഗങ്ങളും ഛർദ്ദിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ.
ഇതിന്റെ തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഇത് ഏത് അസുഖം കൊണ്ടാണോ ഡിസ്ഫേജിയ വരുന്നത് അതിനനുസരിച്ച് മാറ്റമുണ്ടാവും. ഇപ്പോൾ അന്നനാളത്തിന്റെ ഒരു ട്യൂമറോ അല്ലെങ്കിൽ ഒരു സ്ട്രിക്ചറോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ആദ്യം വരുന്ന ബുദ്ധിമുട്ട് കട്ടിയായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള പ്രയാസം, അത് താഴോട്ട് പോകുന്നതിനുള്ള പ്രയാസമാണ് വരുന്നത്. പിന്നീട് അത് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് ഈവൻ വെള്ളം കുടിക്കാൻ വരെ പ്രയാസമുണ്ടാവുന്ന സിറ്റുവേഷനിലോട്ട് വരാം. ലാസ്റ്റായിട്ട് നമ്മൾക്ക് ഉമിനീര് പോലും താഴോട്ട് ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ ന്യൂറോ ഡിസ്ഫേജിയ പറഞ്ഞു. ന്യൂറോ ഡിസ്ഫേജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടയിലുള്ള മസിലുകളുടെ കൺട്രാക്ഷനിലെ പ്രശ്നമാണ് പ്രധാനമായിട്ടും വരുന്നത്, ഞരമ്പുകൾക്കുള്ള വീക്ക്നെസ് കൊണ്ട്. അപ്പോൾ ഭക്ഷണം ശ്വാസകോശത്തിലോട്ട് പോയിട്ട് ചുമ, ശ്വാസം മുട്ടല്, ന്യൂമോണിയ എന്നീ അസുഖങ്ങളായിട്ടും പ്രസന്റ് ചെയ്യാറുണ്ട്. പിന്നെ ട്യൂമറൊക്കെ ആണെങ്കിൽ അതിന്റെ കൂടെ ലേറ്റ് ആവുന്നതിനനുസരിച്ച് ശരീരം മെലിയ, വിശപ്പില്ലായ്മ എന്നീ ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്.
ഡോക്ടർ, ഈ ഡിസ്ഫാഗിയയുടെ ലക്ഷണങ്ങളൊക്കെ തുടങ്ങിയാൽ, ഒരു രോഗി ഡോക്ടറുടെ അടുത്ത് വന്നാൽ ഈ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കേട്ടതിൽ നിന്ന് ഇത് മനസ്സിലാക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിശോധനകൾ ആവശ്യമാണോ? രോഗനിർണയമൊക്കെ എങ്ങനെയാണ്?
ലക്ഷണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഏത് ഭാഗത്ത് നിന്ന് പ്രശ്നമെന്ന് ഏകദേശം ഒരു ധാരണ ലഭിക്കും. അതിനുശേഷമാണ് നമ്മൾ ഫർദർ എന്ത് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്. ഒരു പേഷ്യന്റ് ഭക്ഷണം കഴിച്ച് ഇവിടെ നെഞ്ചിൽ തടസ്സം പോലെ നിൽക്കുന്നതാണ്, വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ കട്ടിയായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റുന്നില്ല, ശരീരം മെലിയുന്നുണ്ട്, ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്, സ്മോക്കറാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ ഈസോഫേജസിൽ വരുന്ന ക്യാൻസർ പോലെയുള്ള രോഗങ്ങളാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഫസ്റ്റ് ചെയ്ത ടെസ്റ്റ് എൻഡോസ്കോപ്പിയാണ്. എൻഡോസ്കോപ്പിയിൽ നമ്മൾക്ക് ട്യൂമർ ഉണ്ടോ അതോ വേറെ സ്ട്രിക്ചർ പോലെയുള്ള, അതായത് അന്നനാളം ചുരുങ്ങിപ്പോകുന്ന പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ അന്നനാളത്തിന്റെ താഴ്ഭാഗത്ത് റിങ് പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടോ എന്നെല്ലാം നമുക്ക് എൻഡോസ്കോപ്പിയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതിലൊരു ട്യൂമർ പോലെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ അതിന് ബയോപ്സി ടെസ്റ്റ് എടുക്കുന്നതാണ്. ഇനി പേഷ്യന്റ് പറയുന്നത് ഭക്ഷണം കഴിക്കുമ്പോൾ ചുമ വരുന്നു, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ന്യൂമോണിയ, അടിക്കടി ന്യൂമോണിയ ആയിട്ട് വരുന്നു, ഇങ്ങനെയുള്ളവർക്ക് തൊണ്ടയിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത. അങ്ങനെയുള്ളവർക്ക് തൊണ്ടയിൽ പ്രശ്നമുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് സ്വാലോ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പി വെച്ച് സ്വാലോയിങ് സ്റ്റഡി ചെയ്യാൻ പറ്റും. അങ്ങനെ ആവുമ്പോൾ ഏത് മസിൽസിന്റെ പ്രശ്നം കൊണ്ടാണ് സ്വാലോയിങ് ബുദ്ധിമുട്ട് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ അന്നനാളത്തിന്റെ പ്രശ്നമാണ്, പക്ഷെ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാനോമെട്രി ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതായിട്ട് വരും. അതായത് അന്നനാളത്തിലുണ്ടാകുന്ന പ്രഷർ ചേഞ്ചസ് കാരണമാണ് പേഷ്യന്റ് ഭക്ഷണം ഇറക്കാൻ പ്രയാസം സസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ മാനോമെട്രി എന്നുള്ള ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതായിട്ട് വരും. ഇനി ഞരമ്പുകളിലാണ് സസ്പെക്ട് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ MRI brain എടുത്ത് നോക്കേണ്ടതായിട്ടുണ്ട്.
ഡോക്ടർ, ഇങ്ങനെ ഒരു പ്രശ്നം തുടങ്ങിയാൽ ഒരു രോഗിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ഇതെങ്ങനെയാണ് ബാധിക്കുക? പോഷകാഹാരമൊക്കെ നല്ലോണം കിട്ടാത്തൊരു സാഹചര്യമായിരിക്കുമല്ലോ.
ഡിസ്ഫേജിയ കാരണം പേഷ്യന്റ് മെയിനായിട്ട് അഫക്ട് ചെയ്യുന്ന അവരുടെ ആഹാരം ഉള്ളിലെത്താനുള്ള ബുദ്ധിമുട്ടും അത് കാരണം ഉണ്ടാകുന്ന പോഷകാഹാരക്കുറവുമാണ്. അത് പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ന്യൂറോളജിക്കലായിട്ടുള്ള പ്രോബ്ലം ഉള്ളവർക്ക് ചിലപ്പോൾ ഫിസിയോതെറാപ്പി പോലെയുള്ള ടെസ്റ്റ്, മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ കാരണം മസിൽസിന് ഇമ്പ്രൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭക്ഷണം എടുക്കാൻ സാധിച്ചേക്കാം. അല്ല എന്നുണ്ടെങ്കിൽ മൂക്കിലൂടെ റൈസ് ട്യൂബ് വെച്ച് ഫീഡിങ് കൊടുക്കേണ്ടതായിട്ട് വരും. ചിലർക്ക് വയറിലൂടെ ഡയറക്റ്റ് ആയിട്ട് ഭക്ഷണം കൊടുക്കുക, അതിന് പെഗ് എന്ന് പറയും. പെഗ് ട്രീറ്റ്മെന്റിലൂടെ ഭക്ഷണം കൊടുക്കേണ്ടതായിട്ടും വന്നേക്കാം. ന്യൂട്രീഷൻസ് ഭക്ഷണം ഇല്ലാത്തത് കാരണം ശരീരം മെലിഞ്ഞു പോവുകയും അതുപോലെ വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും സങ്കീർണമായ പ്രശ്നം ഡിസ്ഫേജിയ കാരണം ഉണ്ടാകുന്നത്.
ഈ ഡിസ്ഫാഗിയയ്ക്ക് നിലവിലുള്ള ചികിത്സാ രീതികളൊക്കെ എന്തൊക്കെയാണ് ഡോക്ടർ? അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ തരത്തിലുള്ള ചികിത്സാ രീതികളോ സാങ്കേതിക വിദ്യകളോ ഒക്കെ ഉണ്ടോ?
ഞാൻ പറഞ്ഞു, ഡിസ്ഫേജിയ എന്നുള്ളത് ഒരു ലക്ഷണമാണ്, ഒരു രോഗമല്ല. അപ്പോൾ എന്ത് രോഗം കാരണമാണ് ഡിസ്ഫേജിയ ഉണ്ടായിട്ടുള്ളത് എന്നതിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുമ്പോൾ ഒരു അന്നനാളം ചുരുങ്ങിയിട്ടുള്ള ഒരാളാണെങ്കിൽ എൻഡോസ്കോപ്പി വഴി തന്നെ നമ്മൾ അന്നനാളം വികസിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അവർക്ക് ഭക്ഷണം ഈസി ആയിട്ട് താഴോട്ട് പോകും. അതേസമയം എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ഒരു ട്യൂമറാണ് ഉള്ളത് എങ്കിൽ നമ്മളത് ബയോപ്സി ചെയ്ത് അത് കൺഫേം ചെയ്തതിന് ശേഷം അതിന് സർജിക്കൽ ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ റേഡിയേഷനോ കൊടുത്ത് ട്യൂമർ സൈസ് കുറക്കാവുന്നതാണ്. ഇനി ഒരു പേഷ്യന്റിന് ഓൾറെഡി അക്കലസിയ കാർഡിയ, അതായത് അന്നനാളത്തിന്റെ അവസാനം ഉണ്ടാകുന്ന സ്ഫിങ്ക്റ്ററിന്റെ സ്പാസം കാരണം ഭക്ഷണം താഴോട്ട് പോകാനുള്ള പ്രയാസമാണ് ഉണ്ടാകുന്നത് എങ്കിൽ അതും ബലൂൺ വെച്ച് വികസിപ്പിക്കുകയോ അല്ലെങ്കിൽ ബോട്ടുലിനം ടോക്സിൻ പോലെയുള്ളത് ഇഞ്ചക്ട് ചെയ്ത് അത് വികസിപ്പിച്ചെടുക്കാവുന്നതോ ആണ്. അതിനുശേഷം ഭക്ഷണം ഫ്രീ ആയിട്ട് പോകുന്നതാണ്. ഇനി ഡിസ്ഫേജിയ, ന്യൂറോ ഡിസ്ഫേജിയ അങ്ങനെയുള്ള കണ്ടീഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പി പോലെ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് കൊണ്ട് നമ്മൾക്ക് പേഷ്യന്റിന് കുറച്ച് ഭക്ഷണം എടുക്കാവുന്നതാണ്. പിന്നെയുള്ളത് ഇതിലൊന്നും ശരിയാവുന്നില്ല എങ്കിൽ നമുക്ക് മൂക്കിലൂടെ റയൽസ് ട്യൂബോ അല്ലെങ്കിൽ പെഗോ ചെയ്തിട്ട് പേഷ്യന്റിന് ഭക്ഷണം കൊടുക്കാവുന്നതാണ്.
അക്കലേസിയ കാർഡിയ ഉള്ളവർക്കായിട്ടുള്ള ഒരു പുതിയ ട്രീറ്റ്മെന്റ് ആണ് POEM എന്ന് പറയും, പെർ ഓറൽ എൻഡോസ്കോപ്പിക് മയോട്ടമി. അതായത് എൻഡോസ്കോപ്പി ചെയ്ത് തന്നെ അന്നനാളത്തിന്റെ അവസാനത്തുള്ള മസിൽസ് കട്ട് ചെയ്ത് ഭക്ഷണം താഴോട്ട് പോകുന്നതിന് സഹായിക്കുന്ന ട്രീറ്റ്മെന്റ് ആണ് POEM.
Okay doctor, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.